പാൽക്കപ്പയുടെ കൂടെ നമുക്ക് നല്ല അടിപൊളി മീൻകറി, നല്ല സൂപ്പർ മീൻകറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ്, തമ്പുരൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് നമ്മൾ വരുന്നത് ഒരു ചെറിയ ഐറ്റമായിട്ടാണ്. ഇന്ന് നമ്മൾ പാൽക്കപ്പ നിങ്ങൾ കഴിച്ചിട്ടുള്ളവർക്ക് ഒക്കെ അറിയാം, നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പം നമുക്കിന്ന് പാൽക്കപ്പ തയ്യാറാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഏകദേശം 1 കിലോ വരുന്ന കപ്പ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു പാത്രത്തിൽ സ്റ്റൗവിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കപ്പ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ച വെള്ളം ഏതാണ്ട് ചൂടായിട്ടുണ്ട്. നമുക്കപ്പം അരിഞ്ഞു വെച്ച കപ്പ നമുക്ക് ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തേക്ക്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കപ്പ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെങ്ങനെയാണ് സാധാരണ കപ്പ വേവിക്കുന്നത് അതുപോലെ തന്നെ വേവിച്ചാൽ മതി. കുക്കറിൽ വെക്കേണ്ടവർക്ക് കുക്കറിലും വെക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട്, 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കപ്പയൊക്കെ ഏകദേശം നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. നമ്മൾ കപ്പയിലെ വെള്ളമൊക്കെ മാറ്റിയിട്ട് നമ്മൾ വേറെ ഒരു പാനിലേക്ക് ആക്കിയിട്ടുണ്ട് ഏകദേശം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചത് ഇടുവാണ്. പിന്നെ ഒരു 3 പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, അതും ഇടുവാണ്. പിന്നെ നമ്മളൊരു 5-6 ചെറിയുള്ളി ചതച്ച് വെച്ചു, അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുവാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് ഇത് ഇത്രയും നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള ചേർക്കേണ്ട ഇനി ഒരു 1.5 കപ്പ് പാല് ചേർക്കുവാണ് ഞാൻ. തേങ്ങാപ്പാൽ ഒരു മുറി തേങ്ങ മൊത്തം പിഴിഞ്ഞു വെച്ചതുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇനി ഈ പാലിൽ കിടന്നിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരാൻ. നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ചെറിയ കഷ്ണങ്ങൾ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇതിൻ്റെ അകത്ത് മിക്സായി വരട്ടെ. അപ്പം നമ്മുടെ പാലിൽ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ട്, നമുക്കൊന്ന് ഇടിച്ച് മുറിച്ച് കൊടുക്കാം. രണ്ടാം പാല് മൂന്നാം പാല് ചിലവർ ചേർക്കുന്നുണ്ട്, പക്ഷെ നമ്മളങ്ങനെ ചേർക്കുന്നില്ല. നമ്മൾ ഒരുമിച്ചാണ് പാല് മൊത്തം ഒഴിച്ചേക്കുന്നത്. മൊത്തം 2 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ 1.5 കപ്പും പിന്നെ ഒരു അര കപ്പും കൂടി ഒഴിച്ചു. 2 കപ്പ് പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അധികം നേരം വെച്ച് ഇത് ഇങ്ങനെ തിളപ്പിക്കേണ്ട കാര്യമില്ല, ഓൾറെഡി വെന്തിട്ടുള്ളതാണ്.
നമുക്കിത് ഇനി ഒരു താളിപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പാൽക്കപ്പ ഏതാണ്ട് റെഡിയാവും. താളിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് ഇളക്കി കൊടുത്തിട്ട് ഒരു റെഡ് കളറാവുന്ന വരെ വെക്കണം. ഒന്ന് വെന്ത് വരട്ടെ. ഏകദേശം റെഡ് കളറായി. ഇനി നമുക്ക് ചുമന്ന മുളക് അഥവാ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 2 കഷ്ണം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ താളിപ്പ് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കപ്പയിലേക്ക് അപ്പം തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ താളിപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് അപ്പം തന്നെ. ആ അടിപൊളി പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും തീർച്ചയായിട്ടും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. സൂപ്പർ പാൽക്കപ്പ തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.